Bigg Boss അവസാനിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നതും അനീഷിനെക്കുറിച്ചും അനുമോളെക്കുറിച്ചുമാണ്. ഒന്നും രണ്ടും സ്ഥാനക്കാരായ അനീഷും അനുമോളും തന്നെയാണ് പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയാം. പ്രേക്ഷകർ ഇപ്പോൾ അനുമോളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ഒടുവിൽ വന്നൊരു വീഡിയോ ആണ് വൈറലാകുന്നത്. ഇന്നലെ തന്നെ തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയ അനുമോളുടെ സ്വീകരണം കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഒരു പെണ്ണിന് ഇത്രയും അധികം ആരാധകർ എയർപോർട്ടിൽ വന്നുകൂടുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണെന്നും ഇതുവരെ ഒരു പെൺ മത്സരാർത്ഥിക്ക് ഇത്രയും അധികം ആരാധകരെ കണ്ടിട്ടില്ലെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ അനുമോളുടെ വീട് വരെ ശരിക്കും പറഞ്ഞാൽ ആരാധകരുണ്ടായിരുന്നു. വീട്ടിൻ്റെ ഉള്ളിൽ കയറി അമ്മ അനുമോൾക്കായി വെച്ച കപ്പയും മീൻകറിയും Anumol കഴിക്കുന്ന സമയം പോലും മാധ്യമക്കാർ വീട്ടിലുണ്ടായിരുന്നു. അവരൊക്കെ തന്നെയും Anumol വീട്ടിൽ കയറാൻ അനുവദിക്കുകയും ഈ വിഷ്വലൊക്കെ എടുക്കാൻ സമ്മതിക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ അനുമോളുടെ സന്തോഷത്തിൽ ചെയ്യുന്നതല്ല എന്നും അനുമോളുടെ PR ബുദ്ധിയാണെന്നുമൊക്കെ വീണ്ടും പലരും പറയുന്നുണ്ട്. Bigg Boss ഇന് പുറത്തിറങ്ങി എന്നാലും ഈ PR work നിർത്തിക്കൂടെ? Anumol ഒരു സംഭവം തന്നെയാണ് എന്ന് തെളിയിച്ചു, സമ്മതിച്ചു. ഇനി എന്തിനാണ് വീണ്ടും ആ PR-നെ കുറിച്ച് സംസാരിക്കുന്നത്? പ്രേക്ഷകരും ഇത് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അനുമോൾക്ക് അനുമോളുടെ അമ്മ സ്നേഹത്തോടെ ഭക്ഷണം വാരി കൊടുക്കുന്നു. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് വീട്ടിലേക്ക് എത്തുന്നത്, വീട്ടിലെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് Anumol. എന്നാൽ ആ സന്തോഷം എല്ലാവരെയും കാണിക്കുന്നത് എന്തിനാണ്? ഇപ്പോൾ കുടുംബത്തിൻ്റെ അടുത്തെത്തി, അത് മനസ്സിലായി, സന്തോഷമായിരിക്കും, ചിലപ്പോൾ ഇരട്ടി സന്തോഷത്തിലായിരിക്കും. അതെല്ലാം ഊഹിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ എന്തിനായിരുന്നു അനുമോളെ ഇത്തരത്തിലത് എല്ലാവരെയും കാണിക്കുന്ന രീതിയിലേക്ക് എടുത്തത്? അത് വേണ്ടിയിരുന്നില്ല. അത് ഞങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല. അനുമോളുടെ വീട്ടിലെ നിമിഷങ്ങളെല്ലാം ഇങ്ങനെ പുറത്ത് പങ്കുവെക്കുന്നത് അത്ര ശരിയല്ല. വിമർശനങ്ങളാണ് ഇപ്പോൾ അനുമോൾക്കെതിരെ വരുന്നത്. എന്നാൽ അനുമോൾക്ക് ഇതൊന്നൊരു പ്രശ്നമല്ല എന്നുകൂടി പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് അത് വളരെയധികം നന്നായി മനസ്സിലാക്കുന്നുണ്ട്. Anumol എല്ലാ കാര്യങ്ങളും വിശേഷമായി പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള Anumol എല്ലാ വാർത്തകളും പ്രേക്ഷകരടുത്ത് പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ വീട്ടിലെത്തി അതിൻ്റെ ആഘോഷവും എല്ലാം Anumol പങ്കുവയ്ക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് തന്നെ അത് നന്നായി മനസ്സിലാകുന്നുമുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ Anumol ഇപ്പോൾ വീട്ടിലെത്തുകയും കുറേയധികം നാളുകൾക്ക് ശേഷം വീട്ടുകാരെ കണ്ട സന്തോഷവും അറിയിക്കുകയാണ്. പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം നന്നായി ഇത് മനസ്സിലാകുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരമായി തന്നെ Anumol മാറി. എന്നാൽ അതോടൊപ്പം തന്നെ ഒരുപാട് വിമർശനങ്ങളും ഇപ്പോൾ അനുമോൾക്ക് നേരെ വരുന്നുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഒരേപോലെ തന്നെ നെഗറ്റീവ് വാങ്ങിയിട്ടും എങ്ങനെയാണ് ഇത്രയും വോട്ടിന് ജയിച്ചത് എന്നറിയില്ല.
എന്നാൽ അവസാനത്തെ 3 ദിവസം കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ Anumol വോട്ടുകളെല്ലാം നേടിയത്. അതുവരെയും Bigg Boss ഉൾപ്പെടെ എല്ലാവരും കരുതിയിരുന്നത് അനീഷ് ജയിക്കുമെന്നാണ്. എന്നാൽ അനീഷിനേക്കാൾ ഉപരി അവസാനത്തെ വെറും 3 ദിവസം കൊണ്ടാണ് Anumol ഈ വോട്ടെല്ലാം നേടിയതും അനീഷിനേക്കാളും തുച്ഛമായ വോട്ടുകളിൽ തന്നെ മുൻപന്തിയിലെത്തിയതും. അതെല്ലാവർക്കും മനസ്സിലായി. പുറത്തുനിന്ന് വന്നവരാണ് ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് വേണ്ടി യഥാർത്ഥ PR ചെയ്തത് എന്ന് പലരും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.